Hi friends, welcome back to Shamnas kitchen magic. നല്ലൊരു ചിക്കൻ കറി നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ ടേസ്റ്റിയാണ്, മാത്രമല്ല വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ചിക്കൻ ഒന്ന് മസാല പുരട്ടി വെക്കാം. അതിനായിട്ട് മുക്കാൽ കിലോ ചിക്കന് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഞാൻ ഉപ്പ് വെള്ളമാണ് യൂസ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം മാറ്റി വെക്കാം. ഒരു പത്ത് മിനിറ്റ് മാറ്റി വെക്കുക. മൂന്ന് സവാള നൈസായിട്ട് അരിഞ്ഞതും അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് ഉള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതും നമുക്ക് ആവശ്യമാണ്. ചൂടായ പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് പെരുംജീരകം ഇട്ട് കൊടുക്കുക. ഇനി തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. ഇവ രണ്ടും മൂത്ത് വരുമ്പോഴേക്കും ഉള്ളി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി സവാളയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് ഒത്തിരി അങ്ങ് സാധാരണ ഇറച്ചിക്കറി വെക്കുമ്പം വഴറ്റി എടുക്കുന്ന പോലെ ഒരുപാട് അങ്ങ് വഴറ്റിയെടുക്കാൻ സമയം വേസ്റ്റ് ആക്കണ്ട. ഇപ്പം ഏകദേശം ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കിട്ടുമ്പോഴേക്കും ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഏകദേശം ഒരു ഒന്നോ രണ്ടോ മിനിറ്റും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. സവാള ഒരു പകുതി വഴറ്റി കിട്ടുമ്പോഴേക്കും ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളി രണ്ടായിട്ട് പിളർന്നതും ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് പച്ചമുളകും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ, ഈ പച്ചമുളകൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴേക്കും പാത്രത്തിന്റെ ഒരു ഭാഗത്തേക്ക് നീക്കി വെച്ചതിന് ശേഷം ആ പാനിൽ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും പിന്നെ രണ്ട് ടീ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയാണ്, മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം ഈ സവോളയുമായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം.
നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇതൊരു ഫൈവ് സ്റ്റാർ ഷെഫിൽ നിന്ന് കിട്ടിയ ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതൊക്കെ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻസൊക്കെ അറിയിക്കുക. ഇനി ഉപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിക്കുന്നത് കേട്ടോ. ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിരുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഈ സവോളയും ചിക്കനും എല്ലാ പൊടികളും എല്ലാമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുന്നതുവരെ നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അടച്ചു വെക്കുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം വിട്ടുപോയി. ഇതിലേക്ക് ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ ചിക്കനിൽ നിന്നുള്ള വെള്ളവും കൂടി ഇറങ്ങി വന്നിട്ട് വേണം ഇത് വെന്ത് നല്ല എല്ലാം കൂടി ഒന്ന് യോജിക്കാൻ. ഇത് ഇതുപോലെ നന്നായിട്ട് വെന്ത് വരുമ്പോഴേക്കും രണ്ട് തക്കാളി കനം കുറച്ചരഞ്ഞ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഒരാവി രണ്ടോ ഒന്നോ രണ്ടോ ആവി വന്നതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലുള്ള എല്ലാ സ്റ്റെപ്പും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ചെയ്യണം. എന്നാൽ മാത്രമേ ഇതിൻ്റെ യഥാർത്ഥ രുചി നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഒരു മസാലപ്പൊടി ചേർക്കണം. അതിനായിട്ട് ഒരു മൂന്ന് ഏലക്ക, ഒരു ടീസ്പൂൺ പെരുംജീരകം, രണ്ട് കറുവാപ്പട്ട, അതുപോലെ ഒരു മൂന്നോ നാലോ ഗ്രാമ്പു, ഒരു തക്കോലം. ഇവ നന്നായിട്ടൊന്ന് ചൂടാക്കി പൊടിച്ചെടുക്കാം. ഈ പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും മസാലപ്പൊടി മാത്രമേ നമ്മളിതിൽ ചേർത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ പുറത്ത് ഇട്ട് കൊടുത്ത് അടച്ചു വെക്കാം. നന്നായിട്ട് വെന്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ കറി ഇഷ്ടപ്പെടും. അതുപോലെ വളരെ വേഗം തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. സവാളയൊക്കെ ഒരുപാട് നേരം വഴറ്റിക്കൊണ്ടൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കാണാമല്ലോ, പകുതി മാത്രമേ നമ്മൾ വഴറ്റിയിട്ടുള്ളൂ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ചിക്കൻ കറി പൊറാട്ടയുടെ കൂടെയാണെങ്കിലും അതുപോലെ പലഹാരങ്ങളുടെ എല്ലാം കൂടെയാണ് നല്ല കോമ്പിനേഷനാണ്. സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പികൾക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ലൈക്ക് ചെയ്യുക. പിന്നെ പല പല മെത്തേഡുകളിൽ വെക്കുമെങ്കിലും ചില കറികളൊക്കെ നമുക്ക് വളരെ ഇഷ്ടപ്പെടും. അത്തരം കറികളിലൊന്നാണിത്. വളരെ അധികം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. തയ്യാറാക്കി നോക്കുക, കമൻസൊക്കെ അറിയിക്കുക. Thanks.